തൊടുപുഴ നഗരസഭ ജൈവവൈവിധ്യ പരിപാലന സമിതിയും കോലാനി ജനരഞ്ജിനി വായനശാല ബാലവേദിയുമായി സഹകരിച്ച് ജൈവവൈവിധ്യ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ജനരഞ്ജിനി വായനശാല പ്രസിഡന്റ് എൻ രവീന്ദ്രൻ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരസഭ ജൈവവൈവിധ്യ പരിപാലന സമിതി കോലാനി ജനരഞ്ജിനി വായനശാലയുടെ ബാലവേദിയുമായി ചേർന്നാണ് ജൈവവൈവിധ്യ ദിനാചരണം സംഘടിപ്പിച്ചത്. പുഴയോര ജൈവവൈവിധ്യ സംരക്ഷണം എന്ന ഈ വർഷത്തെ മുദ്രാവാക്യമനുസരിച്ച് കോലാനിത്തോടിന്റെ ഇരുവശങ്ങളിലും മുള പോലെയുള്ള വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ജനരഞ്ജിനി വായനശാല പ്രസിഡന്റും സംസ്ഥാന വനമിത്ര അവാർഡ് ജേതാവുമായ എൻ രവീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ് മെയ് ഇരുപത്തിരണ്ട്. അതുമായി ബന്ധപ്പെട്ട് തൊടുപുഴ നഗരസഭയുടെ ജൈവ വൈവിധ്യ പരിപാലന സമിതി, അല്ലെ ബി എം സിയും കോലാനി ജനരഞ്ജിനി വായനശാലയും ചേർന്ന് ഇന്ന് ഈ തോടിന്റെ പുറമ്പ് ഭിത്തികളിൽ നമ്മൾ തൈകൾ നട്ടുപിടിപ്പിക്കുകയാണ്. അത് തോ- തോടും പുഴയുമായി ബന്ധപ്പെട്ടുള്ള ആ, സസ്യങ്ങളാണ് ഇവിടെ നടുന്നത്. മുള പോലെയുള്ള, തഴ പോലെയുള്ള ആ, സസ്യങ്ങളാണ് ഇവിടെ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. ഇതുമൂലം ജലത്തിനും ജലശുദ്ധീകരണം, അതുപോലെ കരയിടിച്ച് തടയുന്നതിനൊക്കെ വളരെ പ്രയോജനപ്രദമാണ്. ഇന്നത്തെ ദിവസം ഇവിടെയുള്ള കുട്ടികളും ബാ ഇതിന്റെ ബാലവേദിയിലെ കുട്ടികളും വായനശാല പ്രവർത്തകരൊക്കെ ചേർന്നാണ് ഈ പദ്ധതിയിൽ പങ്കെടുക്കുന്നത്.
ലൈബ്രറി ഭരണസമിതി അംഗം ജിനീബ് ജി നായർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കെ ബി സുരേന്ദ്രനാഥ്, മുഹമ്മദ് ഫാസിൽ, വിനയ് നായർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.